ഉടമയറിയാതെ ആഡംബര ബൈക്ക് സ്വന്തം ബന്ധുവിന്റെ പേരിലേക്ക് മാറ്റിയയാൾക്കെതിരെ പോലീസ് കേസ്. ബന്ധുവിനെയും ഭാര്യയുടെ പിതാവിനെയും പറ്റിച്ചതായും പരാതി. ഇതേക്കുറിച്ച് മാഹി പള്ളൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. പെരിങ്ങത്തൂർ സ്വദേശി പി.കെ. ഇസ്മയിലിനെതിരെ നിലോഫാണ് പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. പി.കെ. ഇസ്മയിലും ചൊക്ലി പള്ളൂരിലെ നിലോഫും ബന്ധുക്കളാണ്. ഇദ്ദേഹം സ്ഥലത്തില്ലാത്ത സമയത്ത് ഇയാളുടെ 13.5 ലക്ഷം രൂപ വരുന്ന മെർവിന്റെ വിസൻ ബൈക്ക് വിൽപ്പന നടത്താൻ എന്ന് പറഞ്ഞ് ഇസ്മയിൽ വീട്ടിൽ നിന്നും എടുത്തുകൊണ്ടുപോയി. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും യാതൊരു വിവരവും നൽകിയില്ല. ഇയാളെ പലതവണ ബന്ധപ്പെട്ടിട്ടും പണവുമില്ല, ബൈക്കും തിരിച്ചു നൽകിയില്ല എന്നും പരാതിയിൽ പറയുന്നു. പരാതിക്കാരനായ ഇളയ മകൻ ആർടിഒയുടെ സൈറ്റിൽ പരിശോധിച്ചപ്പോഴാണ് മാഹി ആർടിഒ ഓഫീസിൽ ബൈക്ക് രജിസ്റ്റർ ചെയ്തതായി കണ്ടെത്തിയത്. അതും ഇസ്മയിലിന്റെ ഭാര്യയുടെ പിതാവിന്റെ പേരിൽ. ഇതേ തുടർന്ന് അന്വേഷണം നടത്തിയപ്പോൾ ഭാര്യയുടെ പിതാവ് പോലും അറിയാതെയാണ് എൻഒസി മാറ്റിയത്. വാഹന ഉടമ പോലും അറിയാതെ വ്യാജ ഒപ്പിട്ട് മറ്റൊരാളുടെ പേരിൽ വാഹനം മാറ്റി എന്നാണ് പരാതി. തുടർന്ന് പള്ളൂർ പോലീസിൽ പരാതി നൽകിയതോടെ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.